ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Thalassery kitchen time. നമ്മൾ ഇന്ന് ചെയ്യുന്നത് മുട്ടമാലൻ്റെ റെസിപ്പിയാണ്. ഇത് നമ്മുടെ നാട്ടിലെല്ലാം സൽക്കാരത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റം. ഇത് ചില സ്ഥലങ്ങളിലെല്ലാം ഈ ഒരു ഐറ്റം ഇല്ലാന്ന് തോന്നുന്നു. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിപ്പോൾ കുറഞ്ഞത് ഒരു പത്ത് മുട്ടക്ക് ഇത് ചെയ്യാം. പിന്നെ കൂടിയത് എത്ര വേണമെങ്കിലും ചെയ്യാം. അമ്പത് മുട്ടക്ക് ചെയ്യാം, നൂറ് മുട്ടക്ക് ചെയ്യാം, അങ്ങനെയെല്ലാം ചെയ്യാം. ഞാനിപ്പോൾ ഇത് ഇതിൽ കാണിക്കുന്നത് ഒരു പന്ത്രണ്ട് മുട്ട വെച്ചിട്ട് ചെയ്യുന്നതാട്ടാ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് മുട്ടൻ്റെ യോക്കും വൈറ്റും ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാനുണ്ട്. ഞാനതാ പന്ത്രണ്ട് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ എഗ് യോക്കും എഗ് വൈറ്റും നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഇത് എടുത്തു വെക്കാനുള്ള പാത്രമെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നിൽ എഗ് വൈറ്റ് ഇടാൻ വേണ്ടിയിട്ടും ഒന്നിൽ എഗ് യോക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള രണ്ട് പാത്രമാട്ടോ എടുത്ത് വെച്ചത്. എഗ് യോക്ക് ഇടുന്ന പാത്രത്തിൽ ഞാൻ നമ്മൾ ചെറിയ അരിപ്പയും കൂടി വെച്ചിട്ടുണ്ട്. ആ അരിപ്പയിലേക്കാണ് നമ്മൾ എഗ് യോക്ക് ഇടുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ മുട്ട ഒന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് രണ്ടും സെപ്പറേറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഇത് എഗ് യോക്കും എഗ് വൈറ്റും ഈ പൊട്ടിക്കുന്ന സമയത്ത് തന്നെ മിക്സായി പോകാണ്ട് നോക്കണം. ദാ ഈ ഒരു രീതിയിൽ അങ്ങനെ പൊട്ടിച്ചിട്ട് എഗ് യോക്ക് കയ്യിലേക്ക് എടുത്തിട്ട് ഈ ഒരു രീതിയിൽ അങ്ങനെ ഒന്ന് കൈ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ വിരലിൻ്റെ ഇടയിൽ കുറച്ചൊന്ന് ഗ്യാപ്പ് വെച്ച് കൊടുക്കുക, എങ്കിൽ മാത്രമേ എഗ് വൈറ്റ് അതിൽ കൂടി അങ്ങ് പ്ലേറ്റിലേക്ക് പോവുള്ളൂ. അപ്പോൾ ഇത് എക്സ്ട്രാ ഇങ്ങനെ വരുന്ന എഗ് വൈറ്റ് ഉണ്ടെങ്കിൽ കൈ വെച്ചിട്ട് എടുത്ത് മാറ്റി കൊടുക്കാം. ഈ എഗ് യോക്കിൽ തീരെ ആ ഒരു എഗ് വൈറ്റിൻ്റെ ആ ഒരു പാർട്ട് ഉണ്ടാകാൻ പറ്റൂല. കാരണം അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ മുട്ടമാലൻ്റെ മാല ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതിലൊരു വൈറ്റ് കളർ അങ്ങനെ വരും. അപ്പോൾ ഇത് ഫുള്ളായിട്ട് തന്നെ അങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇതെന്നിട്ട് എഗ് യോക്ക് ആ ഒരു അരിപ്പയിൽ ഇട്ട് കൊടുക്കുക. അത് എന്തെങ്കിലും എഗ് വൈറ്റിൻ്റെ ആ ഒരു കുറച്ച് ഭാഗം അതിലുണ്ടെങ്കിൽ അത് അരിപ്പയിൽ തന്നെ അങ്ങനെ നിൽക്കും. അതുകൊണ്ടാണ് അരിപ്പയിൽ ഇട്ട് കൊടുക്കാൻ പറഞ്ഞത്. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് പൊട്ടിച്ചിട്ട് കുറച്ച് എഗ് വൈറ്റ് ഉള്ളത് ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എഗ് യോക്ക് കയ്യിലെടുത്തിട്ട് ഈ ഒരു രീതിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഈ ആക്കുന്ന സമയത്ത് വിരലിൻ്റെ ഇടയിൽ ഗ്യാപ്പ് വെച്ച് കൊടുക്കുക, എങ്കിൽ മാത്രമേ എഗ് വൈറ്റിൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പാത്രത്തിലേക്ക് പോവുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ആ പന്ത്രണ്ട് മുട്ടയും ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. എഗ് വൈറ്റ് ഇപ്പം നമുക്കങ്ങ് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ എഗ് യോക്ക് ഈ ഒരു രീതിയിൽ ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു അരിപ്പയിൽ നിങ്ങൾക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ടോ എന്നറിയില്ല, വൈറ്റ് എത്ര നമ്മൾ വൈറ്റ് പാർട്ട് എടുത്ത് മാറ്റിയാലും ചെറിയൊരു പോർഷൻ എനിക്ക് അതിലുണ്ടാവും. അപ്പോൾ ഇതാ ഞാൻ കൈ കൊണ്ട് കാണിക്കുന്ന ഈ ഒരു രീതിയിൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അരിപ്പയിൽ തന്നെ ഇട്ടിട്ട് അങ്ങനെ എഗ് യോക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് സ്പൂണോ ഫോർക്കോ എന്താണെന്ന് വെച്ചിട്ട് അതെടുത്തിട്ട് ഒന്ന് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ എഗ് യോക്ക് ഒരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കണം. ഇത് പല രീതിയിലും ചെയ്യും. ഇതിൻ്റെ തന്നെ ഒരു സ്പൂണുണ്ട്, മുട്ടമാലേൻ്റെ തന്നെ സ്പൂൺ അങ്ങനെ ഉണ്ട് ചെയ്യുന്നത്. അതല്ലെങ്കിൽ നമ്മുടെ പ്ലാവിൻ്റെ ഇലയെല്ലാം ചുരുട്ടിയിട്ട് ചെറിയൊരു അടിയിൽ ചെറിയൊരു ഗ്യാപ്പ് വെച്ചിട്ട് അങ്ങനെ അതിലേക്ക് ഈ എഗ് യോക്ക് ഒഴിച്ചിട്ട് അങ്ങനെ ചെയ്തെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ രീതികളുണ്ട് ചെയ്യാൻ. അപ്പം ഞാൻ ചെയ്യൽ ഈ ഒരു ബോട്ടിലാട്ടാണ് ഞാൻ ചെയ്യൽ. ഈ ബോട്ടിലിൻ്റെ ടോപ്പിൽ ചെറിയൊരു ഹോൾസ് ഇട്ട് കൊടുക്കണം. ഈ ഹോൾസ് ഇടുമ്പോൾ വലുപ്പത്തിൽ ഇടാണ്ട് നോക്കണം. കാരണം വലുപ്പം ഹോൾസിൻ്റെ വലുപ്പം കൂടിക്കഴിഞ്ഞാൽ മുട്ടമാലൻ്റെ മാല ചെയ്യുന്ന സമയത്ത് ഒന്നിച്ചിട്ട് കുറേ നമ്മൾ ചെയ്യുന്ന ആ ഒരു പാത്രത്തിലേക്ക് വരും. പിന്നെ ആ ഒരു മാല നേരിയ രീതിയിൽ നമുക്ക് ചെയ്ത് കിട്ടൂല. അപ്പം ഹോൾസ് നല്ല ചെറിയ ഹോൾസ് തന്നെ ഇടാൻ വേണ്ടി നോക്കാം. പിന്നെ അതേപോലെ ബോട്ടിൽ മാക്സിമം ചെറിയ ബോട്ടിൽ എടുക്കാൻ വേണ്ടി നോക്കാം. അതാകുമ്പോൾ കുറേ അങ്ങ് വേസ്റ്റ് ആയി പോവില്ല. നല്ല വലുപ്പമുള്ള ബോട്ടിലെല്ലാം എടുത്തിട്ടുണ്ടെങ്കിൽ ആ ബോട്ടിൽ അങ്ങനെ പറ്റി പിടിച്ചിട്ട് തന്നെ കുറേ എഗ് യോക്കിൻ്റെ പോർഷൻസ് അങ്ങനെ പോയി പോവും. അപ്പം മാക്സിമം ചെറിയ ബോട്ടിൽ എടുക്കാൻ വേണ്ടി നോക്കാം. അപ്പോൾ ഇതാ എഗ് യോക്ക് ഫുള്ളായിട്ട് ഞാൻ ഈ ബോട്ടിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ അതവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ മുട്ടമാലൻ്റെ മാല ചെയ്തെടുക്കുന്നത് ഈ ഒരു രീതിയിലുള്ള പാനിലാണ്. ഇത് സാധാരണ ഉരുളിയിലാണ് ചെയ്തെടുക്കുക. പക്ഷെ എൻ്റെ അടുത്ത് ഇപ്പോൾ ഉരുളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു രീതിയിലുള്ള പാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഉരുളി ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാൻ വേണ്ടി നോക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ഷുഗർ സിറപ്പ് ഒന്ന് സെറ്റാക്കി എടുക്കണോ. അതിന് വേണ്ടിയിട്ടാ ഈ ഒരു ഗ്ലാസ്സിലാട്ടാ ഞാൻ പഞ്ചസാര എടുക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് നിറച്ച് പഞ്ചസാര എടുത്തിന്. ഇനി ആ പഞ്ചസാര എടുത്ത ആ സെയിം ഗ്ലാസ്സിലാണ് വെള്ളം എടുക്കുന്നത്. ഒരു ഗ്ലാസ് പഞ്ചസാരക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാട്ടാ എടുക്കുന്നത്. ആ സെയിം ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് വെള്ളം. ഇത് കറക്റ്റ് മധുര, അങ്ങനെ മധുരം കൂടി പോവില്ല കുറഞ്ഞു പോവില്ല, കറക്റ്റ് മധുരാട്ടോ ഇത്. അപ്പോൾ ഇത് നമുക്കിനി തിളപ്പിക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇതാ ഇനി ഇത് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇടേണ്ട പാത്രമെല്ലാം ആദ്യത്തിനൊന്ന് സെറ്റാക്കി വെക്കാം. അപ്പം ഞാൻ ഇതാ ഈ ഒരു ട്രേയിലാണ് ഇടുന്നത്. പിന്നെ ഇതാ ഞാനിപ്പോൾ പപ്പടം കുത്തിയെടുക്കുന്ന ആ ഒരു കൊള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിട്ട് കഴിഞ്ഞപാട് മാല ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞപാട് ജസ്റ്റ് ഒന്ന് നീക്കി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കൊള്ളി എടുത്ത് വെച്ചത്. പിന്നെ വെള്ളം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കുറച്ച്. അത് കുറച്ചൊന്ന് ഇതിൽ ആ വെള്ളം ഒന്ന് തളിച്ചു കൊടുത്ത ശേഷമാട്ടാ നമ്മൾ ഇതിൽ നിന്ന് മുട്ടമാല എടുത്ത് മാറ്റാം.
അപ്പോൾ ഇതാ അതെല്ലാം ആദ്യമേ സെറ്റാക്കി വെക്കാം. ഇനി ഈ വെള്ളം നല്ലോണം ഒന്ന് തിളച്ച് വരണം. അതിന് മുമ്പായിട്ട്, തിളക്കുന്നതിന് കുറച്ചൊന്ന് മുമ്പായിട്ട് നമ്മൾ നേരത്തെ സെപ്പറേറ്റ് ചെയ്ത് വെച്ച എഗ് വൈറ്റിൽ നിന്ന് ഒരു ടീസ്പൂണ് എഗ് വൈറ്റ് എടുത്തിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതെന്തിനാന്ന് വെച്ചാൽ ഈ പഞ്ചസാരയിൽ എന്തെങ്കിലും അഴുക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ എഗ് വൈറ്റിലേക്ക് അത് വന്ന് നിൽക്കും. അപ്പം നമുക്ക് ഈ എഗ് വൈറ്റിൻ്റെ ഈ ഒരു ഇത് ഇതിൽ നിന്ന് ഈ വെള്ളത്തിൽ നിന്നെടുത്ത് മാറ്റാം. ഈ ഒരു സ്റ്റെപ്പ് സാധാരണ ഞാൻ ചെയ്യലില്ല മുട്ടമാല ചെയ്യുന്ന സമയത്ത്. ഇതിപ്പം വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രമാട്ടോ ഈ ഒരു സ്റ്റെപ്പ് ചെയ്തത്. കാരണം ഞാനിവിടെ ഇവിടുത്തെ പഞ്ചസാരയിൽ അങ്ങനെ അഴുക്കൊന്നും കാണലില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സ്റ്റെപ്പ് അങ്ങനെ ചെയ്യലില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അങ്ങനെ പഞ്ചസാരയിൽ എന്തെങ്കിലും അഴുക്കുണ്ടാവും തോന്നുകയാണെങ്കിൽ ഇതെന്തായാലും ചെയ്യാം. സാധാരണ മുട്ടമാല ചെയ്യുന്ന സമയത്ത് ഈ ഒരു സ്റ്റെപ്പ് എന്തായാലും ചെയ്യുവേ, ചെയ്യലുണ്ട്. ഞാൻ ചെയ്യലില്ല എന്നാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞു തന്നത്. അപ്പോൾ ഇതാ ഇനി ഈ വെള്ളം തിളക്കുന്ന സമയത്ത് ഈ ഒരു എഗ് വൈറ്റിൽ എന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ അത് എന്തായാലും അതിലേക്ക് വന്ന് നിൽക്കും. ഞാനിപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഈ ഒരു ഞാൻ ഇപ്പോൾ എടുത്ത എഗ് വൈറ്റിൽ ഒരു അഴുക്കും ഒന്നും വന്നിട്ടില്ല. ആ എഗ് വൈറ്റിൻ്റെ കളർ അതേപോലെ തന്നെ വൈറ്റ് ആയിട്ട് തന്നെ ഉണ്ട്, ഒരു ചേഞ്ചും വന്നിട്ടില്ല. അഥവാ എന്തെങ്കിലും അഴുക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ എഗ് വൈറ്റ് കുറച്ചൊന്ന് കളറൊന്ന് മങ്ങിയിട്ടുണ്ടാവാം. അപ്പോൾ ഇതിൽ ഒരു കളർ ചേഞ്ചും വന്നിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടില്ല, സാധാരണ ഇത് ഞാൻ ചെയ്യലില്ല. ഇപ്പോൾ ഈ ഒരു വീഡിയോക്ക് വേണ്ടി മാത്രം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ചെയ്തത് ഈ ഒരു സ്റ്റെപ്പ്. അപ്പോൾ ഇതാ ഈ എഗ് വൈറ്റിൻ്റെ എല്ലാ പോർഷൻസും നമുക്ക് ഇതിൽ നിന്നെടുത്ത് മാറ്റണം. കുറച്ചൊന്നും അതിൽ ബാക്കിയായി പോകാൻ പാടില്ല. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ആട്ടാ ഒഴിച്ചത്, പക്ഷേങ്കിൽ അതങ്ങനെ കുറേ അങ്ങനെ ഉണ്ടാവും ഒഴിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അത് മൊത്തത്തിലായിട്ട് തന്നെ എടുത്ത് മാറ്റണം. അല്ലെങ്കിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ആ മുട്ടമാലൻ്റെ മാലയിൽ അതങ്ങ് പറ്റിപ്പിടിക്കും. അപ്പോൾ അതുകൊണ്ട് അത് മൊത്തത്തിൽ തന്നെ എടുത്ത് മാറ്റണം. ഇനി ഇത് നല്ലോണം തിളക്കുന്ന ടൈമിന് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ സെൻറ്ററിൽ നിന്ന് ഒഴിച്ചു കൊടുക്കാം. സെൻറ്ററിൽ നിന്ന് ഒഴിക്കുന്ന സമയത്ത് ഇത് നല്ല തിളക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഒഴിക്കുന്ന ഒഴിക്കുന്ന അനുസരിച്ചിട്ട് അത് സൈഡിലേക്ക് പോയി ഇങ്ങനെ നിൽക്കും. ഈ ഒരു രീതിയിൽ ചുറ്റിച്ചിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. സെൻറ്ററിൽ നിന്ന് ഒഴിക്കുന്ന സമയത്ത് എന്തായാലും അത് സൈഡിലേക്ക് പോയിട്ട് നിൽക്കും. അഥവാ നിങ്ങളത് അങ്ങനെ സൈഡിലേക്ക് പോയിട്ട് നിൽക്കുന്നില്ല എങ്കിൽ തന്നെ നിങ്ങൾ ഒഴിച്ചു കൊടുക്കുന്നേരം ഒഴിച്ചതിൻ്റെ മേലെ മേലെ പിന്നെ ഒഴിക്കാണ്ട് ഇല്ലാത്ത സ്ഥലങ്ങളിൽ, അതാവാത്ത സ്ഥലങ്ങളിൽ ഈ ഒരു രീതിയിൽ ചുറ്റിച്ചിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഒഴിച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ അതൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ സെൻറ്ററിലേക്ക് ആക്കി കൊടുക്കുക. ഇതൊരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോൾ തന്നെ ആയി കിട്ടും. ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ടാട്ടാ ചെയ്യുന്നത്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ തന്നെ ചെയ്യാം. കാരണം ഇത് കുറേ അങ്ങോട്ട് കുക്കാവാനൊന്നുമില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ബോട്ടിലിന് ആ ടോപ്പിൽ ഹോൾസ് ഇടുന്ന സമയത്ത് ചെറിയ ഹോൾസ് തന്നെ ഇടാൻ വേണ്ടി നോക്കുക, എങ്കിൽ മാത്രമേ മാല നേരിയ രീതിയിൽ കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇതായി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ വെള്ളം ഇതിലേക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് തളിച്ചു കൊടുത്ത ശേഷം ഈ ഒരു രീതിയിൽ എടുത്ത് മാറ്റാം. എടുത്ത് മാറ്റുമ്പോൾ ഈ ഒരു രീതിയിൽ അരിപ്പുള്ള ആ ഒരു സ്പൂൺ എടുത്തിട്ട് തന്നെ എടുത്ത് മാറ്റണം. എങ്കിൽ മാത്രമേ ആ ഒരു എക്സ്ട്രാ വരുന്ന ആ ഒരു ഷുഗർ സിറപ്പെല്ലാം അങ്ങനെ പോവുള്ളൂ.
അപ്പോൾ ഇത് എടുത്തിട്ട് ഇങ്ങനെ ഇട്ടപാട് ഈ ഒരു രീതിയിൽ എന്തെങ്കിലും സ്ക്യൂവറോ അല്ലെങ്കിൽ നമ്മളെ പപ്പടം കുത്തി എടുക്കുന്ന ആ ഒരു കൊള്ളിയോ എന്തെങ്കിലും എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് വിടർത്തി ഇട്ട് കൊടുക്കാം. അങ്ങനെ കുറേയൊന്നും നമുക്കിപ്പോൾ ചെയ്തെടുക്കാൻ പറ്റൂല, വിടർത്തി ഇടാൻ പറ്റൂല, കാരണം ഇത് നല്ല ചൂടുള്ളതുകൊണ്ട്. ഈ ഒരു രീതിയിൽ കട്ട പിടിക്കാണ്ട് നോക്കണം. ഇത് ഷുഗറിന്ന് എടുത്തതായതുകൊണ്ട് തന്നെ കട്ട പിടിച്ചു പോകാണ്ട് ഈ ഒരു രീതിയിൽ ചൂടോടുകൂടി തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കണം ഫസ്റ്റ്. ഇത് തണുത്ത് കഴിഞ്ഞാൽ പിന്നെ നല്ലോണം അങ്ങ് നമുക്ക് കൈവച്ചിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ആ ഒരു രീതിയിൽ മാല അങ്ങനെ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ ബാക്കിയുള്ള എഗ് യോക്കെല്ലോ നമുക്ക് ഈ സെയിം മെത്തേഡിൽ ഇങ്ങനെ മാലയാക്കിയിട്ട് അങ്ങനെ എടുക്കാം. ഇനി ഇതാ പിന്നാണിത്തപ്പാക്കാൻ വേണ്ടിയിട്ട് എഗ് വൈറ്റ് നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചത് മിക്സീൻ്റെ ഒരു ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂണ് മതി. പിന്നെ അതിലേക്ക് ഒരര ടീസ്പൂണ് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുക. ഏലക്കപ്പൊടി ഇല്ലെങ്കിൽ രണ്ട് ഏലക്കായി കുത്തി എടുത്തിട്ട് അങ്ങനെ ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇപ്പം മുട്ടമാല ആക്കി കഴിഞ്ഞിട്ടാട്ടോ ഞാനിപ്പോൾ ഇത് പിന്നാണത്തപ്പാക്കുന്നത്. അപ്പോൾ മുട്ടമാല ആക്കി എടുത്തതിൻ്റെ ഷുഗർ സിറപ്പ് ബാക്കിയുള്ളതാട്ടോ ഞാനിപ്പോൾ എടുത്തത്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ മുട്ടമാല ആക്കുന്ന സമയത്ത് തന്നെയാണ് പിന്നാണത്തപ്പം ആക്കുന്നത് എങ്കിൽ ഷുഗർ സിറപ്പ് അങ്ങനെ കിട്ടൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷെ മുട്ടമാല ആക്കി കഴിഞ്ഞ ശേഷമാണ് അതിൻ്റെ പിന്നാണത്തപ്പം ചെയ്യുന്നതെങ്കിൽ അതിൽ യൂസ് ചെയ്ത ഷുഗർ സിറപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ അത് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു രീതിയിലുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ കേക്കെല്ലാം ബേക്ക് ചെയ്യുന്ന ടിന്നിലാട്ടാ ചെയ്തെടുക്കുന്നത്. ഇത് ഏത് പാത്രത്തിലായാലും നിങ്ങൾക്ക് അങ്ങനെ ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഈ ഒരു ടിന്നിൽ ഞാൻ ആദ്യം തന്നെ ആർ കെ ജി ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇപ്പോൾ ഈ ഒരു മുട്ടൻ്റെ ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിന് ചെയ്തിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഈ ഒരു പാനിലാട്ടാ ചെയ്യുന്നത്. ഈ ഒരു പാനിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്റ്റാൻഡ് ഇറക്കി വെച്ചിട്ട് അതിന് മേലെയാ ഈ ഒരു ടിന്ന് നമ്മൾ എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഇതാ എന്നിട്ടിത് അടച്ചു വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ ചെയ്തിട്ടെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇനി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇതായോ നോക്കാൻ വേണ്ടിയിട്ട് സ്ക്യൂറോ എന്തെങ്കിലും എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കുത്തി നോക്കാം. അപ്പോൾ അതിൽ പറ്റി പിടിക്കുന്നില്ല എങ്കിൽ ഇതായിട്ടുണ്ട്. അപ്പോൾ ഇതാ അപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി ഇതെടുത്ത് മാറ്റാം. അപ്പം നമ്മളെ മുട്ടമാലൻ്റെ മാലയും റെഡി ആയിട്ടുണ്ട്, പിന്നെ അടുത്തപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു പാത്രത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇത് കുറച്ചൊന്ന് തണുത്ത ശേഷം അങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. അതായത് ചൂട് കുറച്ച് നാറിയ ശേഷം മതി. സൈഡ് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് വിടിപ്പിച്ച് കൊടുക്കാം. എന്നിട്ടിതാ കത്തി വെച്ചിട്ട് നമുക്ക് സ്ക്വയർ ആയിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇത് പിന്നെ സ്ക്വയർ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യാം, റൗണ്ട് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യാം, അതല്ല നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്യാം. അപ്പോൾ നോർമൽ ഇത് സ്ക്വയർ ആയിട്ടാട്ടോ കട്ട് ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
പിന്നെ ഇതിൻ്റെ മേലെ ജസ്റ്റ് ഒരു എന്താ പറയുക ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട്. സാധാരണ വൈറ്റ് നല്ല കളറിലുണ്ടാവും. അപ്പോൾ ഇത് ചെറിയൊരു കളർ ചേഞ്ച് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏലക്ക പൊടി ഇട്ടുകൊണ്ട് അതിൻ്റെ അതാട്ടാ കാണുന്നത്. ഏലക്ക കുത്തിയിട്ട് നമ്മളിതിലേക്ക് ഇട്ടുകയാണെങ്കിൽ ആ ഒരു കളർ അങ്ങനെ കാണൂല. ഇപ്പോൾ ഏലക്ക പൊടി യൂസ് ചെയ്തുകൊണ്ട് തന്നെ ആ ഒരു കളറാട്ടാ കാണുന്നത് മേലെ. അപ്പോൾ ഇതാ ഇത് ഈ ഒരു രീതിയിൽ സ്ക്വയറായിട്ട് അങ്ങനെ കട്ട് ചെയ്യാം. അപ്പം നമ്മളെ മുട്ടമാലയും പിന്നാണത്തപ്പവും റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് പറയാം. പിന്നെ ഈ വീഡിയോ ഹെൽപ്പ് ആവും എന്നുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതെങ്ങനെ സെർവ് ചെയ്യുന്നതിനും കൂടി ഞാൻ കാണിച്ചുതരാം. അപ്പോൾ ഇതാ നമ്മളെ മുട്ടമാല ഇതാ മാല ഇത്രയും നേരിയ രീതിയിൽ കിട്ടീന് കേട്ടോ. നമ്മളാ ഞാൻ പറഞ്ഞില്ലേ ആ ബോട്ടിലിന് നമ്മൾ ചെയ്യുന്ന സമയത്ത് ബോട്ടിലിൻ്റെ ടോപ്പിലിടുന്ന ചെറിയ ഹോൾസ് തന്നെ ഇടാൻ വേണ്ടി നോക്കാം. ഇത് ഞാൻ പറഞ്ഞ പോലെ പല രീതിയിൽ ഇത് ചെയ്യും. പക്ഷെ ഞാൻ ചെയ്യുന്ന ആ ഒരു രീതിയായിട്ടാണ് ഞാൻ കാണിച്ചത്. ഞാൻ ഈ ബോട്ടിൽ വെച്ചിട്ട് അങ്ങനെ ചെയ്യൽ. അപ്പോൾ ആ ഒരു രീതിയാണ് ഞാൻ ഇതിൽ കാണിച്ചത്. പിന്നെ ഇത് നേരത്തെ പറഞ്ഞ പോലെ ചൂടോടെ അങ്ങനെ പെട്ടെന്ന് വിട്ട് വന്നില്ലെങ്കിലും അത് കുറച്ചൊന്ന് ചൂടാറിക്കഴിഞ്ഞാൽ നല്ലോണം അങ്ങ് വിട്ട് വന്നോളൂ. അപ്പോൾ നമ്മളെ മുട്ടമാലയും പിന്നാണത്തപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് മുമ്പേ ഞാൻ മുട്ടമാലേൻ്റെ റെസിപ്പി കുറച്ച് മുമ്പേ അങ്ങനെ ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടാ ഇപ്പോൾ ഈ ഒരു റെസിപ്പി ചെയ്തത്. അപ്പോൾ ഇത് സെർവ് ചെയ്യുന്ന രീതിയും കൂടി ഞാൻ കാണിച്ചു തരാം. ഇത് കുറേ ആൾക്കാരുള്ള ഒരു സൽക്കാരത്തിലാണെങ്കിൽ ഈ ഒരു രീതിയിലാട്ടാ സെർവ് ചെയ്യുക. അതായത് ഒരു പീസ് നമ്മൾ പിന്നാണത്തപ്പം വെക്കും, പിന്നെ അതിന് മേലെയായിട്ട് മുട്ടമാലൻ്റെ മാല വെക്കാൻ ഈ ഒരു രീതിയിലാണ്. അതായത് ജസ്റ്റ് ഒരു ഇങ്ങനെ കുഴിയുള്ള ആ ഒരു സ്പൂൺ എടുക്കും, എന്നിട്ട് അതിലേക്ക് ആദ്യം മുട്ടമാലൻ്റെ മാല വെച്ച് കൊടുക്കും. എന്നിട്ട് അത് നല്ലോണം തന്നെ അമർത്തി കൊടുക്കും സ്പൂണിൽ തന്നെ. ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഞാൻ പറയുന്നതിനേക്കാളും കുറച്ചും കൂടി ക്ലിയർ ആവും നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നേരം. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ എന്നിട്ട് അത് കൈകൊണ്ട് എടുത്തിട്ട് തിരിച്ചിട്ട് ഈ ഒരു രീതിയിൽ അങ്ങനെ വെച്ച് കൊടുക്കാം. ഇങ്ങനെയാട്ടാ കുറേ ആൾക്കാരുള്ള ഒരു സൽക്കാരാണെങ്കിൽ സെർവ് ചെയ്യുന്ന രീതി ഇങ്ങനെയാ. ഇതിന് മേലെ ചെറീസിൻ്റെ ഒരു പീസും കൂടി അങ്ങനെ വെക്കും. അത് വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എൻ്റെ അടുത്ത് ഇപ്പം ഇല്ലാത്തതുകൊണ്ട് ഞാനത് വെച്ച് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഇനി അഥവാ കുറച്ച് ആൾക്കാർ മാത്രം ഉണ്ടാകുന്ന സൽക്കാരെല്ലാം ആണെങ്കിൽ, അഥവാ നമ്മളെ വീട്ടിലെല്ലാം സെർവ് ചെയ്യുന്ന രീതിയാണെങ്കിൽ ഈ ഒരു രീതിയിലാട്ടാ ഒരു രണ്ട് പീസ് പിന്നാണത്തപ്പത്തിൻ്റെ പീസ് വെക്കും. എന്നിട്ട് അതിന് മേലെ മുട്ടമാലൻ്റെ മാല ഈ ഒരു രീതിയിൽ അങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഈ ഒരു രണ്ട് രീതിയിലാട്ടാ സെർവ് ചെയ്യാം. അപ്പോൾ മുട്ടമാല ചെയ്തിട്ട് ഇതുവരെ റെഡി ആയിട്ടില്ല എങ്കിൽ ഈ ഒരു രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കാം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ വേറെ വീഡിയോ ആയിട്ട് കാണാം.